kollam ചടയമംഗലത്ത് ഉണക്കാനിട്ടിരുന്ന നൂറോളം റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ച പ്രതിയെ ചടയമംഗലം പോലീസ് പിടികൂടി. എലിക്കുന്നാമുകൾ സ്വദേശി 59 വയസ്സുള്ള മുഹമ്മദ് റാസിയാണ് പിടിയിലായത്. 3 വർഷം മുമ്പ് വയോധികയുടെ മാല മോഷ്ടിച്ച കേസിലെ പ്രതി കൂടിയാണ് പിടിയിലായ മുഹമ്മദ് റാസി. നിലമേൽ തലവിള വീട്ടിൽ ജാഫറിന്റെ വീട്ടിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റാണ് മുഹമ്മദ് റാസി മോഷ്ടിച്ചത്. മോഷണ വിവരം മനസ്സിലാക്കിയ വീട്ടുകാർ പിറ്റേ ദിവസം രാവിലെ നിലമേൽ വെള്ളാമ്പാറയിലുള്ള റബ്ബർ ഷീറ്റ് കടയിൽ അന്വേഷണം നടത്തുകയും മോഷണം നടത്തിയ മുഹമ്മദ് റാഫി ഷീറ്റുകൾ വിൽപ്പന നടത്തുവാൻ കൊണ്ടുവന്നതായും മനസ്സിലാക്കി. തുടർന്ന് ചടയമംഗലം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. CI Suneesh, SI Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. മീൻ കച്ചവടക്കാരനായിരുന്ന ഇയാളും മറ്റൊരു സുഹൃത്തും ചേർന്ന് 3 വർഷം മുമ്പ് ചടയമംഗലത്ത് 82 വയസ്സുള്ള വൃദ്ധയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് ഇവരെ മർദ്ദിക്കുകയും സ്വർണ്ണമാല മോഷ്ടിച്ച് കടന്നുകളയുകയും ചെയ്തിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി പോലീസ് അന്ന് പ്രതികളെ പിടികൂടിയിരുന്നു. തുടർന്നാണ് ഇക്കഴിഞ്ഞ 13-ന് അയൽവാസിയുടെ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച് കടത്തിയത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.